ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, രണ്ട് ടോക്ക്, അതായത് രണ്ട് വീഡിയോ നമുക്ക് പലരായിട്ട് അയച്ചു തന്നു. ഒന്ന് എടത്വ പള്ളിയിലെ, രണ്ട് കൊരട്ടിമുത്തിയുടെ. ഇത് രണ്ടും അയച്ചു തന്നിട്ട് ഇത് കത്തോലിക്ക സഭ ചെയ്യുന്ന വൻ തെറ്റാണ് എന്ന് ബ്രദർ ഡസ്റ്റിൻ അദ്ദേഹത്തിൻ്റെ ആ ടോ അതും നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും ശരിയുണ്ടോ, ഇതേതാണ് ശരി എന്ന് ചോദിച്ചുകൊണ്ട് എനിക്കിട്ട് തന്നിരിക്കുകയാണ്. ഇതൊന്നും പറയാൻ മാത്രമുള്ളൊരു വിവേകോ, വിവേകമെന്ന് പറയാൻ പറ്റില്ല, പരിജ്ഞാനോ ഒന്നും എനിക്കില്ല. എങ്കിൽ പോലും കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ കർത്താവ് എനിക്കും കാണിച്ചു തന്നത്, ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്, അത് വെച്ചുകൊണ്ട് ചേച്ചി എൻ്റെ മക്കളോട് പറയുകയാണ്, എൻ്റെ പൊന്നുമക്കളെ, കാലം വളരെ മോശമാണ്. അതുകൊണ്ട് സാത്താൻ്റെ ആവശ്യം ആരുടെ കയ്യിൽ ജപമാലയുണ്ടോ സാത്താന് അവർ ശത്രുക്കളാണ്. സാത്താൻ അവരെ എങ്ങനെ അവരെ ഇല്ലാതാക്കണം, ഇതാണ് സാത്താൻ്റെ. അപ്പൊ അവൻ പരീക്ഷിക്കാവുന്നതിൻ്റെ മാക്സിമം പരീക്ഷിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നേടിയെടുത്തതിനെ, പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കാൻ കർത്താവ് പറഞ്ഞിരിക്കുന്നതാ. അതും വചനല്ലേ? റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറിൻ്റെ പതിനേഴ് പറയുന്നതാ, പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കാൻ. ഹല്ലേലൂയ. നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം മുൻപോട്ട് പോകാൻ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, മതകാര്യങ്ങളിൽ മതത്തിൻ്റെ കാര്യങ്ങൾ മക്കളെ നന്നായി പഠിപ്പിച്ചു കൊടുക്കണം. പൗലോസ് ശ്ലീഹ തന്നെയാണ് അതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുമക്കളെ, പൊന്നുമക്കളെ, എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളോട് ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. ആദ്യം ഒന്ന്, കൊരട്ടിമുത്തി ആ ദേവാലയത്തിൽ ഞാൻ വൈദികർക്ക് എന്തെന്നാ പറയുക, പച്ചക്കൊടി കാണിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന തെറ്റുകളെല്ലാം തെറ്റാണെന്ന് പറയാതെ അവരെ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ ചെയ്യുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ അവർക്ക് മനുഷ്യരല്ലേ മക്കളെ, ഒന്നോ രണ്ടോ പേർക്കൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടാകാം, ഇല്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. എന്നാൽ വൈദികൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇപ്പൊ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി അത്രമാത്രം ദൈവത്തെ ഭയപ്പെടുന്നു. കാരണം മരണത്തെ മുൻപിൽ കണ്ടുകൊണ്ട് സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരിടുങ്ങിയ വഴിയിലൂടെ യാത്ര പുറപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ ചേച്ചി. അപ്പൊ ഈ വൈദികൻ എന്ന് പറയുന്നവൻ എത്രയോ നമ്മളെക്കാൾ വിശുദ്ധരും ആ ഈ ലക്ഷ്യം മുൻപോട്ട് വെക്കുന്നവരായിരിക്കും. കാരണം അവർ വിശുദ്ധ ബലിയർപ്പിക്കുകയും വിശു പരിശുദ്ധ കുർബാന അല്ല, യേശുവെ നന്ദി കുമ്പസാരം, കേൾക്കുകയും ചെയ്യുന്നവരാണ്. അതിൻ്റെ ആ പാപങ്ങളെ ആശീർവദിച്ച് നീക്കം ചെയ്യപ്പെടുന്നവരുമാണ്. അപ്പൊ കുറേ പേര് സുവിശേഷ പ്രഘോഷകരുമായി മാറിയിരിക്കണു അല്ലേ? അപ്പൊ അവര് ദൈവത്തെ ഭയപ്പെടുന്നവരാണ്. ഇപ്പൊ ഈ കൊരട്ടിമുത്തിയുടെ പള്ളിയില് നേ എന്താണ് പൂവൻ കുഴ കുല കാഴ്ച വെക്കുന്നു, അടിമ വെക്കുന്നു. മക്കളെ നമ്മളവിടെ കൊണ്ടുപോയിട്ട് നമ്മളെയോ മക്കളെയോ ഒക്കെ അടിമ വെക്കുന്നു, ഒരു തെറ്റുമില്ല. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് ദൈവത്തിന്റെ അമ്മയാണെന്ന് ആദ്യം നമുക്ക് ഓർമ്മ വേണം. ആത്മീയ നാഥനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആത്മീയ നാഥയാണ് പരിശുദ്ധ അമ്മ. അമ്മയില്ലാത്ത മക്കള് അനാഥര് തന്നെയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ അമ്മയ്ക്ക് പോയിട്ട് നമ്മൾ അടിമ വെക്കണേല് ഒരു തെറ്റുമില്ല, കേട്ടല്ലോ. അപ്പോ അവിടെ എന്നാൽ നമ്മൾ അവിടുത്തെ നീ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ ശീലിക്കരുത്. ആ ആചാരമാണ് ഈ തുലാഭാരം. അതൊക്കെ തെറ്റാണെന്ന് ചേച്ചിയുടെ മനസ്സിലുണ്ട്. പക്ഷേ ഒരു കാര്യം ചേച്ചി എൻ്റെ മക്കളോട് പറയാണ്, ഇപ്പോ ഒരു പള്ളിയിൽ ഒരു അച്ഛൻ അല്ലെങ്കിൽ ബിഷപ്പാണെങ്കിൽ തന്നെ എന്ന് വിചാരിച്ചോളൂ നിങ്ങൾ, നമുക്കിത് വേണോ മക്കളെ എന്ന് ചോദിച്ചാൽ ആ പള്ളിയിലെ കൈക്കാരന്മാര്, പ്രതിനിധി വ്യക്തികള്, കേന്ദ്ര സമിതി കൂട്ടായ്മ, K T S M teachers, ഇങ്ങനെ ഒരുപാട് ആളുകൾ കൂടി കൊണ്ട് എല്ലാവരും കൂടി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണസമിതിയാണ് സഭ, പ്രൈസ് the Lord, ആ പള്ളി. അതുകൊണ്ട് ആ വൈദികന് ഒറ്റയ്ക്ക് അവിടെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇവരോട് ചോദിക്കാതെ ഒരു കാര്യം ആ വൈദികൻ അവിടെ പറയൂല. ഒന്നോ രണ്ടോ വൈദികര് നിങ്ങളങ്ങനെ ചെയ്യ് എന്ന് ബൈ ഓർഡർ ഇടുന്നുണ്ടായിരിക്കാം. ഞാൻ വർഷങ്ങളോളം പള്ളിയിൽ ഒന്നാമത്തെ ആളായിട്ട് ആ അച്ഛന്മാരുടെ കൂടെ അങ്ങനെ നടന്നിരുന്ന ഒരാളാണ്. എനിക്കത് മുഴുവൻ, ഏകദേശം മുഴുവൻ എനിക്കറിയാം. കൈക്കാരന്മാരോട് ചോദിക്കാതെ, അവരുടെ ഇഷ്ട ഇല്ലാതെ, പ്രതിനിധി കൂട്ടായ്മ, ഞാൻ പ്രതിനിധി കൂട്ടായ്മയിലുണ്ടായിരുന്ന വ്യക്തിയാ. അപ്പോൾ അതിൽ കാര്യങ്ങൾ എന്തെന്നാ പറയാ, അവിടെ വെക്കും അച്ഛന്മാര്, എന്താ വേണ്ടതെന്ന് ചോദിക്കും. ഇവര് യെസ് പറഞ്ഞാൽ യെസ്, നോ പറഞ്ഞാൽ നോ ആണ്. അപ്പോൾ നമുക്ക് ഈ ഇതൊന്ന് നീക്കിയാലോ എന്നാ എന്ന് പറഞ്ഞാൽ അതിവിടെ പൂർവികരായിട്ട് ഞങ്ങളുടെ കാരണവന്മാരായിട്ടുള്ള പിള്ളേണ്ടാച്ചാ അച്ഛൻ അത് നീട്ടാൻ വേണ്ടി വരുമൊന്നും വേണ്ട കേട്ടാ, എന്തായി? അപ്പൊ ഈ അച്ഛാ നിങ്ങൾക്ക് അത് ഇഷ്ടം വെച്ച് നിങ്ങൾ കൊണ്ടുവരണോ? അപ്പൊ ആരെ ഇവിടെ കുറ്റം പറയേണ്ടത്? അതുകൊണ്ട് ഒരു കാരണവശാലും ഈ എന്തെന്നാ പറയാ, പൂവങ്കൊല അവിടെ കൊണ്ടുപോയി കാഴ്ച വെച്ചുകൊണ്ട് അത് അവരുടെ ദശാംശമാണ്. അവിടെ കൊടുത്തിട്ട് ആ പൈസ പള്ളിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സഭയിലെ പള്ളി മാത്രല്ല, സഭയില് എന്താ ആരെയും സുഖിപ്പിക്കാൻ പറയുന്നതല്ല, കുറേ തെറ്റുകൾ ഉണ്ട് സഭയുടെ കയ്യിൽ. എങ്കിൽ പോലും എന്തെന്നാ പറയാ, ആശുപത്രികള്, സ്കൂളുകള്, എത്രയോ പേർക്ക് ജോലി കിട്ടുന്നു, എത്രയോ പേര് അതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പോ ഒരു ഈ പൈസ കിട്ടുന്നത് കൊണ്ട് കുറേ പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാ, സഭയിലെ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഉടനെ തന്നെ പച്ചക്കൊടി പിടിച്ചിട്ട് അങ്ങനെ വേണം പറയട്ടെ, അങ്ങനെ അങ്ങനെ നിങ്ങൾ വിട്ടുകൊടുക്കണ്ട കേട്ടോ. അങ്ങനെ നിങ്ങൾ പറയരുത്. ആ ബ്രദറ് പറയുന്നതിൽ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല, മുഴുവൻ തെറ്റാണെന്ന് പറയാൻ ആളല്ല. പക്ഷേ പരിശുദ്ധ അമ്മ ദൈവമാതാവാണെന്ന് നിങ്ങളങ്ങോട്ട് ഉറച്ച് വിശ്വസിക്കണം. എന്നിട്ട് ആ ദൈവമാതാവിനോട് ഏറ്റവും എന്തെന്നാ പറയാ, അങ്ങറ്റത്തെ രീതിയിൽ നമ്മൾ പിന്നെ ഭയഭക്തി ബഹുമാനത്തോടെ അമ്മയുടെ മുൻപിൽ നിന്നതുകൊണ്ട് സ്വർഗം നമ്മെ കൈവടിയൊന്നുമില്ല കേട്ടോ. സ്വർഗം പോലും സന്തോഷിക്കേയുള്ളൂ പരിശുദ്ധ അമ്മയോട് നമ്മളങ്ങനെ ഭക്തി പുലർത്തി നിൽക്കുമ്പോൾ. പരിശുദ്ധ അമ്മയോട് അത്രമാത്രം ഭക്തി പുലർത്തി നമ്മൾ നിൽക്കുമ്പോൾ അമ്മ നമ്മളെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത് മകൻ്റെ അടുത്തേക്കാണ്. അമ്മ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ? കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീട്ടുകാരെ അമ്മേനെ ആദ്യം വിളിച്ചു. അമ്മ അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് യേശു അവിടെ വന്നത്. അതുകൊണ്ട് എൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ആ യേശുവിനെ വളർത്തി അത്രത്തോളം എത്തിച്ച ഒരമ്മ, എനിക്ക് വർണ്ണിച്ചാൽ വാക്ക് പോരാ അമ്മയെക്കുറിച്ച് പറയാനായിട്ട്. അത്ര ഞാൻ എൻ്റെ അമ്മയെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. അതുകൊണ്ട് നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ ഒരു മണി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് ഗബ്രിയേൽ ദൈവദൂതൻ രക്ഷയുടെ ആ അനുഭവം വരാൻ വേണ്ടി ആദ്യമേ തന്നെ സ്വർഗത്തിൽ നിന്ന് വന്ന വചനമാണത്. ഈ വചനം പറയാൻ ആ ജപമാല എടുക്കുമ്പോൾ തന്നെ സാത്താൻ വിറയ്ക്കും. എന്നിട്ട് സാത്താൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ പണി മുഴുവൻ ചെയ്യും സാത്താൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയുക, കാലം വളരെ മോശ, വീണ്ടും പറയുക. അതുകൊണ്ട് ഇനി ഈ വഴിയിലൂടെ യാത്ര ദുർഘടമായിരിക്കും. നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുകൊണ്ട് ഇതൊക്കെ കേൾക്കും നിങ്ങൾ. കേട്ടാലും അതൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടുകൊണ്ട് സഭയിൽ നിന്ന് എന്നാ പുറകോട്ടേക്ക് പോവാം, ഇതൊക്കെ തെറ്റാൻ തോന്നുന്നുണ്ടല്ലേ എന്നൊരു ചിന്തയാണ് സാത്താൻ്റെ ആവശ്യം. നിങ്ങൾക്കിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ തുലാഭാരം, ഞാൻ നിങ്ങൾ ഓരോരുത്തർ തീരുമാനം എടുക്ക്, ഞാൻ ഇനി അവിടെ തുലാഭാരം ചെയ്യാൻ ഇല്ല, വേണ്ട, ആ അനാചാരം അവിടെ അങ്ങോട്ട് വിട്ടുപൊക്കോളും. നമ്മൾ ഓരോരുത്തരും മനസ്സ് വയ്ക്കി, ഞാൻ ചെയ്യില്ല ഞാൻ ചെയ്യില്ല എന്ന്. രണ്ടാമത്തെ ഒരു പോയിന്റ് എടത്വ പള്ളിയെക്കുറിച്ച് പറയുന്നു. അവിടെ ആ ഞാൻ കണ്ടിട്ടില്ല അത്, പക്ഷെ അതിപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് ഈ പാമ്പിനെയൊക്കെ അങ്ങനെ അതൊക്കെ തെറ്റാണ്. പള്ളിയിലാണ് അതൊക്കെ കൊണ്ടുവയ്ക്കേണ്ടത്. ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ആ ബ്രദർ അത് ഇട്ടപ്പോഴാണ് അത് കണ്ടത്. അത് തെറ്റ് തന്നെയാണ്. അപ്പം നമ്മളവിടെ അവിടെ നിങ്ങളാ ഇടവകയിലുള്ള ആ ഭരണസമിതി അച്ഛൻ്റെ മുൻപിൽ അതൊന്ന് പറഞ്ഞിട്ട് നമുക്കിത് വേണ്ട അച്ഛാ, അത് ഇവിടെ ഇങ്ങനെ മുൻപിൽ വെക്കേണ്ടെന്ന് പറഞ്ഞാൽ നീക്കിക്കളയാൻ ഉള്ള ഒരു ഇൻഫർമേഷൻ ആയിട്ട് കൂടി ഈ വീഡിയോയിനെ നമുക്ക് കാണാലോ. എന്നിട്ട് അതവിടെ നീക്കിക്കളയാം.
അങ്ങനെയുള്ള ആചാ ദുരാചാരങ്ങൾ അത് നമുക്ക് നീക്കിക്കളയാം. അതുപോലെ തന്നെ ഇപ്പൊ കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട് അവിടെ. പക്ഷേങ്കിൽ ഈ എന്താ പറയാ ഭൂതങ്ങൾ അവിടെ കിടന്ന് തുള്ളണതൊക്കെ കണ്ടു, ഒക്കെ തെറ്റാണ്. അതൊക്കെ ചെയ് അതൊക്കെ ഉണ്ടോ എന്ന് ഞാൻ അപ്പൊ അത് ശരി ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് തോന്നിപ്പോയി. കേട്ടു മക്കളെ? അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടണ്ട. സഭ പരിശുദ്ധ അമ്മയെ നമുക്ക് തരുന്നു. വിശുദ്ധരോടുള്ള വണക്കം സൂക്ഷിക്കാൻ നമ്മോട് പറയുന്നു. അതൊക്കെ നമുക്ക് എത്രയോ നല്ല മാതൃക തരുന്ന കാര്യങ്ങളാണ്. ഒരു ഉദാഹരണം പറയാണ്, നമ്മുടെ എവുപ്രാസ്യമ്മ ഒരു ഒന്നൊന്ന് ഇങ്ങനെ പിടിച്ച് നടക്കുന്നൊരു വടിയുണ്ടല്ലോ, ഊന്നുവടി. ആ ഊന്നുവടി അതിൻ്റെ തുമ്പില് ഇരുന്ന് തുണി ചുറ്റുകയാണ്. അപ്പൊ പുതിയ സിസ്റ്റേഴ്സ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മേ ഈ ചെയ്യണെന്ന്? അപ്പൊ പറയാണ് എവുപ്രാസ്യമ്മ, ആ ഞാൻ നടക്കുമ്പോ അവിടേക്ക് ഇരുന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് തോന്നിയത്. ഞാനായിട്ട് മറ്റൊരാൾക്കൊരു ശല്യം ഉണ്ടാവരുതെന്ന്. ഇതൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഞാൻ മുഖാന്തിരം ഒരാളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഇടാൻ അവസരം ഉണ്ടാകരുത്. ഞാനായിട്ട് മറ്റൊരാളുടെ അധ്വാന ഫലം അത് പലിശയ്ക്ക് മേടിച്ചിട്ടായിരിക്കാം, എങ്ങനെയായാലും. ഇപ്പോഴൊക്കെ നമ്മൾ ജീവിക്കുമ്പോഴൊക്കെ നമുക്ക് വലിയ ധനാഢ്യന്മാരൊക്കെ ആയിട്ട് ഫീൽ ചെയ്തേക്കാം. പക്ഷേ അന്യന്റെ അധ്വാന ഫലം നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ? നീ അതിന് വില കൊടുക്കേണ്ടി വരും. അതോർത്തോ. Praise the Lord. ഇതാണ് ഏറ്റവും വലിയ തെറ്റായിട്ട് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഈ കുഞ്ഞു ചെറിയ കാര്യങ്ങൾ കണ്ടിട്ട് ആ പള്ളിയിലത്തെ വലിയ വലിയ കാര്യങ്ങൾ അന്വേഷിക്കാൻ മാത്രം നമ്മളാരാ? Praise the Lord. അത്ര വിമർശിക്കാൻ മാത്രം നമ്മളാരാണ്? നമുക്ക് തന്ന ജ്ഞാനം വെച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു ചേച്ചി ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ കാണുന്നൊരു ദർശനമായിരുന്നു. എനിക്ക് ഭയങ്കര ദർശനപരം പ്രവചനപരമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് തോന്നി ആളുകൾക്ക് വേണ്ടത് ഈ പണിക്കരട്ടിക്ക് വരണ പോലെ നാളെ എന്ത് സംഭവിക്കുന്ന അറിയാൻ വേണ്ടി വരുന്നു. അപ്പം ഞാനത് നിർത്തിയതാ. ഞാനത് നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറേയൊക്കെ അതിങ്ങനെ നീങ്ങിപ്പോയി. എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. അപ്പം എൻ്റെ പൊന്നുമക്കളോട് പറയണ, ആ ചേച്ചി ഇവിടെ വന്നപ്പോൾ ആ ചേച്ചിയുടെ സാരിയുടെ ഉള്ളിൽ എന്തോ ഒരു പൊന്തി, ഒരു ടിഫിൻ ഇല്ലേ, ടിഫിൻ ബോക്സ്, ചോറ്റുപാത്രം നമ്മൾ പറയില്ലേ, അതിരിക്കണത് കാണുന്നു ഞാൻ. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, മക്കൾക്ക് രണ്ട് മക്കളുണ്ട്, ആ മക്കൾക്ക് രണ്ടുപേർക്കും കുട്ടികളില്ല. ഞാൻ ചേച്ചി ചോദിച്ചു ചേച്ചിയോട്, ചേച്ചി എന്താണ് ഒരു ചോറും പാത്രം? ചേച്ചി ചേച്ചി ഇവിടെ ജോലി ചെയ്യുന്നത് ചോറും പാത്രം കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചു, അംഗൻവാടി ടീച്ചറാണോ അതോ നഴ്സറി ടീച്ചറാണോ അതോ നാലു വരെയുള്ള ക്ലാസ്സിലെ ടീച്ചറാണോ? അപ്പോൾ പറഞ്ഞു, അതെ ഞാൻ എൽ കെ ജിയിലെ യു കെ ജി അങ്ങനെ അവിടുത്തെ ടീച്ചറാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ചോറും പാത്രം എന്തുകൊണ്ട് കാണുന്നത് ആരുടെയാണതെന്ന്. അപ്പോൾ ആ ചേച്ചി പൊട്ടിക്കരഞ്ഞു. കൊണ്ട് എന്തൊരു ചെറിയ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ മക്കള്. ആ ചേച്ചി ആ നേഴ്സ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആ നേഴ്സറിയുടെ ഉള്ളിൽ ഒരു ചോറും പാത്രം ഇരിക്കണം. ആ പാത്രം എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൽ കുറച്ച് കറിയോ അതോ സ്നാക്സോ എന്തോ ആക്കിയിട്ട് അത് പിന്നെ ആ ചേച്ചിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു അത്രേ. അനിയത്തിക്ക് സമ്മാനം കൊടുത്തു എന്നുള്ളതിലാണ് കൊടുത്തു വിട്ടത്. പിറ്റേ ദിവസം ഈ പാത്രത്തിന്റെ ഉടമസ്ഥര് ആ അടുത്ത് വന്ന് ഈ ചേച്ചിയോട് ചോദ്യം ചെയ്തപ്പോൾ ഈ ചേച്ചി എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, അവരാരാണെന്ന് ചേച്ചിക്ക് അറിയാലോ, ഒരു ചോറും പാത്രത്തിന്റെ പൈസ ആ വീട്ടുകാർക്ക് കൊടുക്കാൻ പറഞ്ഞു. ആ ശാപം ആ കുടുംബത്തിൽ നിന്ന് നീങ്ങിപ്പോകുമെന്ന്. ഇങ്ങനെ എത്രയോ ചിത്രങ്ങൾ ഞാൻ കണ്ടിരിക്കുന്നു, കൊച്ചു കാര്യമാണ് പറയുമ്പോൾ. അതുപോലെ ഇന്നലെ വിളിച്ചൊരു കുട്ടി എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ചേച്ചിയെന്ന്. എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ ഇതിൻ്റെ ഇതോടുകൂടി ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, നിങ്ങൾ എത്രത്തോളം ജപമാല ചൊല്ലുന്നോ അത്രത്തോളം പരിശുദ്ധമ്മ നിങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. സക്രിയയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവാക്യത്തിൽ പ്രാർത്ഥനയുടെയും കൃപയുടെയും ചൈതന്യം ഞാൻ അവരിൽ പകരും. എന്നോടുള്ള ഭക്തി അവരെന്നിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. അപ്പൊ നിങ്ങൾ എത്രത്തോളം പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു, ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു. നിങ്ങൾ ബലം പിടിച്ച് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുക തന്നെ വേണം. അപ്പോൾ ആ വരം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവില്ല. ഓ നാളെ പ്രാർത്ഥിക്കാം, ഇന്ന് ഇത്ര മതിയെന്ന് വിചാരിച്ചാൽ നാളെ നാളെ നീളെ നീളെ പോയി നിങ്ങൾ പ്രാർത്ഥനാ വരം നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റാൽ നിശ്ചിതമായിട്ട് ഇന്ന പ്രയറുകൾ ഞാൻ ചൊല്ലിയിരിക്കും. സങ്കീർത്തനം അമ്പത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് പതിമൂന്നൊക്കെ ഞാൻ എന്നും വായിക്കും. അത് നിങ്ങൾ വായിച്ചിരിക്കണം. കുറച്ച് വചനഭാഗങ്ങൾ കുറച്ച് നോട്ട്ബുക്കിലൊക്കെ എഴുതിയിട്ട് ഔസേപ്പിതാവിനോടുള്ള ജപം, മാതാവിനോടുള്ള പ്രതിഷ്ഠാ ജപം, ഇതൊക്കെ നിങ്ങൾ ബൈഹാർട്ടാക്ക്, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെക്കുമോ? അപ്പം നിങ്ങൾക്ക് വയസ്സാവുമ്പോഴും നിങ്ങളുടെ കണ്ണിൽ നിന്ന് പോവില്ല. മാതാവിനോടുള്ള പ്രതിഷ്ഠ, വിമല പ്രതിഷ്ഠയുടെ ജപം, ഒരു കൊച്ചു ജപങ്ങളാണ് അതൊക്കെ. അതേപോലെ അന്തോണീസ് പുണ്യാളനോട് മധ്യസ്ഥ പ്രാർത്ഥന, മരിച്ചു പോയവർക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോടുള്ള പ്രാർത്ഥന, ഇതൊക്കെ നിങ്ങൾ റെഗുലറായിട്ട് ചൊല്ലി ചൊല്ലിക്കൊണ്ടു പോ. കരുണക്കൊന്ത. എന്നിട്ട് ചുങ്കത്തച്ഛൻ്റെ പുസ്തകം ഉള്ളവരാണെങ്കിൽ അതിനൊന്നൊന്നര മണിക്കൂർ വേണ്ടി വരും. അതിലത്തെ ചില പ്രാർത്ഥന പുസ്തകങ്ങൾ, എന്താ പറയുക, മഹാബന്ധന പ്രാർത്ഥന, രോഗശാന്തി പ്രാർത്ഥന, വിടുതൽ ഗാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സകല വിശുദ്ധരോടുള്ള ലുത്തിനിയ ചൊല്ല്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.